മണലാരണ്യത്തിന്റെ കനൽ വഴിയിൽ നിന്നും അതിജീവനത്തിന്റെ പച്ചപ്പ് തേടുകയാണ് ഇപ്പോൾ പ്രവാസികൾ. പാലക്കാടിന്റെ മലയോര മണ്ണിലും oodh കൃഷി സജീവമാകുന്നു. കല്ലടിക്കോടിന്റെ മലയോര മണ്ണിൽ ഇനി ഊദിന്റെ പരിമളം. oodh കൃഷിയിൽ വ്യത്യസ്തമായ പരീക്ഷണത്തിനൊരുങ്ങുകയാണ് ഈ പ്രവാസി യുവാവ്. ലോകത്തെ ഏറ്റവും വിലയേറിയ സുഗന്ധദ്രവ്യങ്ങളിലൊന്നായ oodh കല്ലടിക്കോടിന്റെ മലയോരത്തും കൃഷി ചെയ്യുന്നു. ഊദിന്റെ വിപണന സാധ്യത മനസ്സിലാക്കി ഒരു വർഷമായി oodh കൃഷിയിൽ ഏർപ്പെട്ടിരിക്കുകയാണ് സൗദിയിൽ പ്രവാസിയായിരുന്ന ഈ യുവ കർഷകൻ. kalladikode പണ്ടാരക്കോട്ടിൽ വീട്ടിൽ സുനീറാണ് karimba കല്ലന്തോട് ഒന്നര ഏക്കർ സ്ഥലത്ത് ഇരുന്നൂറ്റിപ്പത്ത് oodh ചെടികളുടെ കൃഷി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇരുപത് വർഷമായി പ്രവാസിയായി കഴിയുന്ന സുനീർ പ്രവാസ ജീവിതത്തിൽ ആശങ്ക തോന്നിയതോടെ നാട്ടിൽ വ്യത്യസ്തമായ കൃഷി ചെയ്യണമെന്ന ആഗ്രഹം തോന്നി. അത് ചെന്നവസാനിച്ചത് കുറ്റിപ്പുറം എ ഡബ്ല്യു കെ എന്ന കമ്പനിയിലാണ്. അവിടെ oodh കൃഷിയിൽ പരീക്ഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഡോക്ടർ ഷംസുദ്ദീന്റെ നിർദ്ദേശത്തിലാണ് അഞ്ചു വർഷത്തോളം പഴക്കമുള്ള റബ്ബർ മരങ്ങൾ വെട്ടിക്കളഞ്ഞുകൊണ്ട് oodh കൃഷിയിലേക്ക് ഇറങ്ങിയത്.
ഞാൻ ദീർഘകാലം സൗദി അറേബ്യയിൽ പ്രവാസിയായിരുന്നു, ഇരുപത് വർഷത്തിലേറെ. റബ്ബർ മരം ഉണ്ടായിരുന്നു, അത് വലിയ ഒരു ഗുണകരമില്ലാത്ത മരങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ സ്ലോട്ടർ ചെയ്ത് എന്ത് കൃഷി ചെയ്യണം, ഒരു ഭാവിയിലേക്ക് നല്ലൊരു വരുമാനം കിട്ടുന്ന കൃഷി എന്നുള്ള രീതിയിൽ അത്യധ്വാനം ഇല്ലാത്തൊരു കൃഷിയായിട്ട് ഞാൻ തിരഞ്ഞെടുത്തു. അങ്ങനെ ഒരു ഇരുന്നൂറ്റിപ്പത്ത് തൈകൾ ഞാൻ പ്ലാന്റ് ചെയ്തു. അപ്പോൾ ആദ്യം പലരും ചോദിച്ചത് വളർച്ച കിട്ടുമോ, അത് ഇവിടെ ഈ മണ്ണിൽ പിടിക്കുമോ എന്നൊക്കെ. ഇതിപ്പോൾ ഒരു കൊല്ലത്തെ വളർച്ചയായ തൈകളാണ്, ഒരു ഒരാൾ ഒന്നരാൾ പൊക്കത്തിലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അഞ്ച് വർഷം കഴിഞ്ഞാൽ ഫംഗസ് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് മൂന്ന് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഇത് സ്ലോട്ടർ ചെയ്ത് നമുക്ക് ഫലം ഒന്നിച്ചെടുക്കാൻ കഴിയും.
പത്തു വർഷമാണ് ഈ മരത്തിന്റെ വളർച്ചാ കാലഘട്ടം. വളർച്ചയെത്തിയ മരത്തിൽ ഒരു പ്രത്യേക ഫംഗസിന്റെ പ്രവർത്തന ഫലമായാണ് oodh ഉണ്ടാകുന്നത്. ഏറെ ലാഭമുള്ള ഈ കൃഷിയിൽ പ്രതിസന്ധികളുമുണ്ട്. ഒരു വിളവ് കഴിഞ്ഞാൽ മരം ഉണങ്ങിപ്പോകും. ചെടികൾക്കിടയിൽ വാഴ, കവുങ്ങ്, കപ്പ, ഇഞ്ചി തുടങ്ങി ജൈവവളം ഉപയോഗിച്ച് വിവിധതരം പച്ചക്കറി കൃഷികളും ചെയ്യുന്നുണ്ട്.
ഇതിന് പ്രത്യേകിച്ച് അധികം ഭൂമിയൊന്നും വേണ്ട, വളരെ കുറച്ച് സ്ഥലം. നമ്മൾ കവുങ്ങ് പ്ലാന്റ് ചെയ്യുന്ന പോലെ അടുത്തടുത്ത് പ്ലാന്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിനിടയിലൂടെ ഞാൻ വാഴ കൃഷി ചെയ്തിട്ടുണ്ട്, ഇഞ്ചി ചെയ്തിട്ടുണ്ട്, കവുങ്ങ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു മറ്റ് കൃഷികൾക്ക് തടസ്സമില്ലാത്ത രീതിയിൽ എന്തിന് ഈവൻ റബ്ബർ തോട്ടത്തിന് ഇടയിൽ വരെ ഇത് പ്ലാന്റ് ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. കംബോഡിയ, വിയറ്റ്നാം കഴിഞ്ഞ ആസാമിലാണ് ഇത് വളരുന്നത്. ആസാമിനേക്കാൾ കൂടുതൽ ന്യൂ പ്ലാന്റേഷൻ ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നുണ്ടെന്നാണ് അവരുടെ റിപ്പോർട്ട് പ്രകാരം മനസ്സിലാക്കാൻ കഴിയുന്നത്.
oodh കൃഷി മലനാടിന്റെ പരിസ്ഥിതിക്കും കാലാവസ്ഥയ്ക്കും അനുയോജ്യമാണെന്ന തിരിച്ചറിവും പ്രോത്സാഹനവും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഈ മേഖലയിലേക്ക് യുവ കർഷകർ ധൈര്യപൂർവ്വം കടന്നുവരുന്നത് പുതുമയുള്ള ഒരു കാര്യമാണെന്ന് കൃഷി ഓഫീസർ പി സാജിദ് അലി പറഞ്ഞു.
ഞങ്ങളെ സംബന്ധിച്ചും ഇതിവിടെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം നമ്മൾ ഫീൽഡിൽ നേരിട്ട് കാണുന്നതും അറിയുന്നതും. കൃഷി ഉദ്യോഗസ്ഥർ എന്നുള്ള നിലയ്ക്ക് നമ്മുടെ ഈ പരിസ്ഥിതിക്കും കാലാവസ്ഥയ്ക്കും ഇത് എത്രത്തോളം നന്നാവുമെന്നുള്ളതും ഇതിന്റെ തുടർന്നുള്ളതിന്റെ ഫംഗസ് ട്രീറ്റ്മെന്റും ഇതിന്റെ അതിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതുമൊക്കെ നേരിട്ട് മനസ്സിലാക്കാനും പഠിക്കാനുമുള്ളൊരു അവസരം കൂടിയായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്. എന്തായാലും വളരെ ധൈര്യപൂർവ്വം പുതിയൊരു മേഖലയിലേക്ക് കാലെടുത്തു വെച്ച സുനീർ എന്ന കർഷകന് പ്രത്യേകം കൃഷിഭവന്റെ പേരിലുള്ള അഭിവാദ്യം അർപ്പിക്കുകയാണ്. കാരണം ഈ മേഖലയിൽ, കാർഷിക മേഖലയിലേക്ക് പുതുതലമുറ കടന്നു വരിക എന്നുള്ളത് ഞങ്ങളുടെയും കൂടെ ഒരു ആവശ്യമാണ്. പ്രത്യേകിച്ച് ഇതൊരു വളരെ പുതുമയാർന്നിട്ടുള്ളൊരു കൃഷിയാണ്. നമ്മുടെ പ്രദേശത്ത് വേറെ ആരും ചെയ്തിട്ടില്ല. അപ്പൊ എന്ത് റിസ്ക്കും ഏറ്റെടുത്ത് ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥ പുതിയ തലമുറ കർഷകർക്ക് ഉണ്ടാവുന്നു എന്നുള്ളതും അത് കരിമ്പയിലെ കർഷകർക്ക് ആ രൂപത്തിലുള്ള ആളുകളുണ്ട് എന്നുള്ളതും വളരെ അഭിമാനം തോന്നുന്നു.
പത്തു വർഷത്തിനുള്ളിൽ കൃഷിയിൽ നിന്ന് മികച്ച വരുമാനം ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. ഊതിനൊപ്പം മറ്റു കൃഷിയും ആവാമെന്നതിനാൽ യുവജനങ്ങൾ ഉൾപ്പെടെ കൂടുതൽ പേർ oodh കൃഷിയിലേക്ക് എത്തുമെന്നാണ് കരുതുന്നത്.
Kalladikode സർവീസ് സഹകരണ ബാങ്ക് ധനമിടപാടുകൾ അത്യാധുനിക സജ്ജീകരണങ്ങളോടെ ലളിതവും സുരക്ഷിതവും.